ജില്ലാ, സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പുകളിൽ വിജയികളായ പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്കും കായികാധ്യാപകൻ സുനീഷ് ജോർജിനും പരിശീലകൻ ഗോഡ്വിൻ ജോർജിനും സ്വീകരണം നൽകി. ചെറുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് അനുമോദന യോഗവും സംഘടിപ്പിച്ചു. ഇതിനു മുന്നോടിയായി താരങ്ങളെ ആനയിച്ച് ഘോഷയാത്രയും നടത്തി.
പുരസ്കാരങ്ങൾ.
ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന അനുമോദന യോഗം ചെറുപുഴ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് പലവിധ അരാജകത്വങ്ങളും അതോടൊപ്പം തന്നെ പല വർഗീയ പ്രശ്നങ്ങൾ, മറ്റ് വിവിധ പ്രശ്നങ്ങളാൽ പൂരിതമാണ്. അതിനൊക്കെ ഒരു ദേശീയപരമായ ഐക്യം, ഒരു രാജ്യത്തിൻ്റെ ഐക്യം ഒക്കെ നിലനിർത്തുന്നതിന് കായിക ഇനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും നല്ല ആരോഗ്യമുള്ള സമൂഹത്തെ വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യം കൂടി ഈ ലോകം കണ്ടുവരുന്നുണ്ട്. ഇന്ന് ഫ്രാൻസിൽ നമ്മുടെ ഒളിമ്പിക് രാത്രി കൂടി ആരംഭിക്കുകയാണ്. നമ്മുടെ രാജ്യവും 117-ഓളം അത്ലറ്റുകളെ നമ്മൾ അയക്കുന്നുണ്ട്. അതിൽ 7 പേർ നമ്മുടെ മലയാളികളാണ്.
PTA president K S Dileesh Kumar അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ K P Sunitha, V Bhargavi, Santhosh Ilayidath, PTA vice president Aliyarkutty, principal K V Saji, headmaster M Sankaran എന്നിവർ നേതൃത്വം നൽകി.
കൊണ്ടാണ് ഓരോ വർഷം കഴിയുന്തോറും പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് മികച്ച കായിക താരങ്ങളെ വാർത്തെടുക്കുന്ന സ്കൂളായി മാറിക്കൊണ്ടിരിക്കുന്നു. സമീപ പ്രദേശത്തുള്ള മറ്റെല്ലാ സ്കൂളുകളെ അപേക്ഷിച്ചുകൊണ്ട് കായിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പഠനത്തിന്റെ നിലവാരം ഒട്ടും തന്നെ കുറയാതെ കായിക മേഖലയെയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കലാരംഗത്തും പ്രാപ്പൊയിൽ സ്കൂള് മികവ് പുലർത്തുന്നതിനാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളും ഞങ്ങൾ ഒരുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ജില്ലാ ചാമ്പ്യന്മാരായിട്ടാണ് പ്രാപ്പൊയിൽ സ്കൂള് നിന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രാപ്പൊയിൽ സ്കൂളിലെ വിജയ ശതമാനം നമ്മുടെ ജില്ലയ്ക്ക് തന്നെ അഭിമാനകരമായി മാറിയിരിക്കുകയാണ്. ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളെന്ന ഖ്യാതി പ്രാപ്പൊയിൽ സ്കൂൾ നേടിയെടുത്തത് പ്രാപ്പൊയിൽ സ്കൂളിലെ അധ്യാപകരുടെ അക്ഷീണ പരിശ്രമത്തിന്റെയും അവിടുത്തെ രക്ഷകർത്താക്കളുടെയും നാട്ടിലെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാവരുടെയും ഒറ്റക്കെട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.